കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഫൈസലും ഭാര്യ ആയിഷയും മകൻ ഷഹീറും അടങ്ങുന്ന ദരിദ്ര കുടുംബം താമസിച്ചിരുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ ശാന്തമായ ഒരു ജീവിതമെന്ന് തോന്നുമെങ്കിലുമാ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ദാരിദ്ര്യത്തിന്റെ തീയായിരുന്നു എരിഞ്ഞിരുന്നത്. അത് അവരുടെ സന്തോഷങ്ങളെയും സ്വപ്നങ്ങളെയും വേട്ടയാടി. ഷഹീർ ചെറുപ്പം മുതലേ മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകൾ കണ്ടാണ് വളർന്നത്. ഉമ്മയുടെ കീറിയ സാരിയും ഉപ്പയുടെ തോളിലെ തഴമ്പും അവന്റെ കുഞ്ഞുമനസ്സിൽ വലിയ മുറിവുകളുണ്ടാക്കി. അവരെ ഈ ദുരിതത്തിൽ നിന്ന് ഒരുനാൾ കരകയറ്റണമെന്ന് അവന്റെ മനസ്സ് എപ്പോഴും പറയുമായിരുന്നു. കോളേജ് കഴിഞ്ഞെങ്കിലും ഷഹീറിന് നല്ല ജോലി കിട്ടിയില്ല. ഒടുവിൽ ഒരു ഹോട്ടലിൽ ഏഴായിരം രൂപ ശമ്പളത്തിൽ ജോലിക്ക് കയറി. ഹോട്ടലിലെ എച്ചിൽ പാത്രങ്ങൾ കഴുകുമ്പോഴും മേശ തുടക്കുമ്പോഴും അവന്റെ മനസ്സിൽ സ്വന്തം വീടിനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ആ തുച്ഛമായ വരുമാനം ഒന്നിനും തികയില്ലെന്ന് അവനറിയാമായിരുന്നു. സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുകയായിരുന്നു അവന്റെ ലക്ഷ്യം. ഒരു ദിവസം സുഹൃത്ത് റഷീദ് അവനെ കാണാനെത്തി. ഷഹീർ തന്റെ അവസ്ഥ തുറന്നു പറഞ്ഞു. റഷീദ്, എന്റെ ഉപ്പയെയും ഉമ്മയെയും ഈ കഷ്ടപ്പാടിൽ നിന്ന് എനിക്ക് രക്ഷിക്കണം. ഒരു അറുപതിനായിരം രൂപ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാനൊരു ചെറിയ ബിസിനസ് തുടങ്ങുമായിരുന്നു. നിന്റെ കയ്യിൽ തരാൻ പറ്റുമെങ്കിൽ താ, ഞാൻ ഉറപ്പായും തിരികെ തരാം. അല്ലെങ്കിൽ എന്റെ വരുമാനത്തിന്റെ നാൽപ്പത് ശതമാനം എല്ലാ മാസവും നിനക്ക് തരാം. അവന്റെ നിസ്സഹായത കണ്ട റഷീദിന് വിഷമം തോന്നി. അവൻ അല്പനേരം ആലോചിച്ചു. എന്റെ മാമൻ സൗദി അറേബ്യയിലുണ്ട്. അവിടെ വലിയൊരു ബിസിനസ്സുകാരന്റെ കൂടെ ജോലിക്ക് പോയാൽ മാസം അമ്പതിനായിരം മുതൽ അറുപതിനായിരം രൂപ വരെ കിട്ടും. താൽപ്പര്യമുണ്ടോ? ഷഹീറിന്റെ കണ്ണുകൾ പ്രതീക്ഷ കൊണ്ട് വിടർന്നു. സൗദിയോ? അതെനിക്ക് പറ്റിയ പണിയാണോ റഷീദേ? എനിക്ക് ഭാഷയൊന്നും അറിയില്ലല്ലോ. അതൊന്നും സാരമില്ലടാ, റഷീദ് പറഞ്ഞു. നീ അവിടെ പോയി കുറച്ചു പണമുണ്ടാക്ക്. എന്നിട്ട് ഇവിടെ വന്ന് നിനക്കിഷ്ടമുള്ള ബിസിനസ് തുടങ്ങാം. ഷഹീർ ഉടൻ സമ്മതിച്ചു. പക്ഷ വിസയ്ക്കും ടിക്കറ്റിനുമായി രണ്ടു ലക്ഷം രൂപ വേണ്ടിവന്നു. ഷഹീറിന്റെ കയ്യിൽ ആകെയുണ്ടായിരുന്നത് ആറായിരം രൂപ മാത്രം. അവന്റെ പ്രതീക്ഷകൾക്ക് മുകളിൽ കരിനിഴൽ വീണു. നീ ടെൻഷനടിക്കേണ്ട, പണം ഞാൻ എങ്ങനെയെങ്കിലും ഏർപ്പാടാക്കാം, റഷീദ് അവനെ സഹായിച്ചു. ഷഹീർ സൗദി അറേബ്യയിൽ ഹമീദ് എന്ന കോടീശ്വരന്റെ വീട്ടിൽ ജോലിക്കെത്തി. ആ വലിയ കൊട്ടാരം പോലുള്ള വീട് കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. ഹമീദിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആദ്യ ഭാര്യ ഫാത്തിമയും അവരുടെ മുതിർന്ന മക്കളും പിന്നെ ഇരുപത്തിനാല് വയസ്സുള്ള അതിസുന്ദരിയായ രണ്ടാം ഭാര്യ ലൈലയും. നെഹമീദ് ഷഹീറിന് കർശനമായ മുന്നറിയിപ്പ് നൽകി. നീ വീട്ടുജോലികളും ഡ്രൈവിംഗും ചെയ്യണം. പക്ഷെ എന്റെ ഭാര്യമാരോടോ മക്കളോടോ യാതൊരു കാരണവശാലും നീ സംസാരിക്കാൻ പാടില്ല. അഥവാ അങ്ങനെ ചെയ്താൽ നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വലിയ ശിക്ഷയായിരിക്കും കിട്ടുക. ജീവനോടെ ഇന്ത്യയിലേക്ക് തിരിച്ചുപോകാൻ പോലും നിനക്ക് കഴിയില്ല. ഷഹീർ ഭയത്തോടെ സമ്മതിച്ചു. അന കുറച്ചു നാളുകൾക്ക് ശേഷം ഹമീദ് തന്റെ ബിസിനസ് ആവശ്യത്തിനായി ആദ്യ ഭാര്യയോടും മക്കളോടുമൊപ്പം വിദേശത്തേക്ക് പോയി. ഞാൻ ഏഴു ദിവസം കഴിഞ്ഞേ വരൂ. ലൈല ഇവിടെ തനിച്ചാണ്.
ഓർമ്മ വേണം, അവളോട് സംസാരിക്കാൻ ശ്രമിച്ചാൽ വലിയ പ്രശ്നമാകും. നാ വലിയ വീട്ടിൽ ഷഹീറും ലൈലയും തനിച്ചായി. ആദ്യ ദിവസം അടുക്കളയിൽ വെച്ച് ലൈല അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഷഹീർ ഒന്നും മിണ്ടാതെ തന്റെ ജോലി തുടർന്നു. രാത്രി ഭക്ഷണസമയത്തും അവൾ പുഞ്ചിരിച്ചു. ഇത്തവണ ഷഹീർ ഒരു ചെറുപുഞ്ചിരി തിരികെ നൽകിയെങ്കിലും ഹമീദിന്റെ വാക്കുകൾ ഓർത്തപ്പോൾ അവന്റെ നെഞ്ചുവിറച്ചു. അവൻ വേഗം മുറിയിലേക്ക് പോയി. അന്ന് രാത്രി ഷഹീറിനെ ഞെട്ടിച്ചുകൊണ്ട് ലൈല അവന്റെ മുറിയുടെ വാതിലിൽ മുട്ടി. അവൻ വാതിൽ തുറന്നതും അവൾ അകത്തേക്ക് കയറി അവന്റെ കയ്യിൽ പിടിച്ചു. ഷഹീർ ഞെട്ടിവിറച്ചുപോയി. വേണ്ട, മുതലാളി അറിഞ്ഞാൽ എന്നെ കൊല്ലും. അവൻ കൈ വലിച്ചെടുത്ത് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓട്ടി. ആ രാത്രി അവന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. മുറിയിൽ തനിച്ച് ലൈലയ്ക്കും ഉറക്കം വന്നില്ല. അവളുടെ കണ്ണുകളിൽ നിരാശയും ഏകാന്തതയും നിറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉറക്കം വരാതെ കണ്ണുകൾ ചുവന്ന അവരോട് ലൈല സംസാരിച്ചു. നീ എന്തിനാണ് മിണ്ടാതെ നടക്കുന്നത്? എന്റെ കൂടെ സംസാരിക്ക്. എനിക്കിവിടെ സംസാരിക്കാൻ ആരുമില്ല, ഞാൻ തനിച്ചാണ്. എന്റെ മുതലാളി ആരോടും സംസാരിക്കരുതെന്ന് കർശനമായി പറഞ്ഞിട്ടുണ്ട്, ഷഹീർ പറഞ്ഞു. പക്ഷേ അവന്റെ മനസ്സിൽ ഒരു ചോദ്യമുയർന്നു. അവൻ ധൈര്യം സംഭരിച്ചു ചോദിച്ചു, ലൈല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് ഇരുപത്തിനാല് വയസ്സല്ലേയുള്ളൂ. അമ്പത്തിയഞ്ച് വയസ്സുള്ള ഹമീദിനെ എന്തിനു വിവാഹം കഴിച്ചു? ന്യാ ചോദ്യം കേട്ടതും ലൈലയുടെ മുഖം വാടി. അവൾ ഒരു നിമിഷം മൗനമായി നിന്നു. പിന്നെ അടക്കിവെച്ച സങ്കടങ്ങൾ ഒരു കരച്ചിലായി പുറത്തുവന്നു. ഞാനൊരു ദരിദ്ര കുടുംബത്തിലാണ് ജനിച്ചത്. എന്റെ ഉപ്പ ഹമീദിന്റെ കയ്യിൽ നിന്ന് വലിയൊരു തുക കടം വാങ്ങിയിരുന്നു. പലിശ പോലും തിരിച്ചുകൊടുക്കാൻ കഴിയാതെ ഉപ്പ വിഷാദത്തിലായി. അന്ന് എനിക്ക് ഇരുപത് വയസ്സായിരുന്നു. ഞാനൊരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു. ഒരു ദിവസം ഹമീദ് കടം ചോദിക്കാൻ ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പോഴാണ് അയാൾ എന്നെ ആദ്യമായി കാണുന്നത്. നാലൈല തുടർന്നു, എന്റെ ഉപ്പയോട് അയാൾ പറഞ്ഞു, ഒന്നുകിൽ കടം പലിശ സഹിതം തിരിച്ചുതരൂ, അല്ലെങ്കിൽ നിന്റെ മകളെ എനിക്ക് വിവാഹം ചെയ്തു തരൂ. അങ്ങനെ ചെയ്താൽ കടം മുഴുവൻ ഞാൻ എഴുതിത്തള്ളാം. എന്റെ ഉപ്പ രണ്ടു ദിവസം മുഴുവനൊന്നും മിണ്ടാതെയിരുന്നു. മൂന്നാം ദിവസം മറ്റു വഴികളില്ലാതെ അയാൾ ഹമീദിനെ വിളിച്ച് വിവാഹത്തിന് സമ്മതമറിയിച്ചു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. പക്ഷേ ഹമീദിന്റെ ആദ്യ ഭാര്യ ഫാത്തിമ കരുതുന്നത് ഞാനൊരു വേലക്കാരിയാണെന്നാണ്. ഞങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. ശരിക്കും ഞാനിവിടെ ഒരു തടവുകാരിയുടെ ജീവിതമാണ് ജീവിക്കുന്നത്. നെലൈലയുടെ അവസ്ഥ കേട്ട് ഷഹീർ ഞെട്ടിത്തരിച്ചുപോയി. അവനോട് അവളോട് സഹതാപവും സ്നേഹവും തോന്നി. അന്ന് രാത്രി അവരുടെ ഏകാന്തതയും വേദനകളും അവരെ ഒരുമിപ്പിച്ചു. ആ ഇരുണ്ട മുറിയിൽ രണ്ട് അതിനക്കയ ആത്മാക്കൾ പരസ്പരം ആശ്വാസം കണ്ടെത്തി. അടുത്ത ദിവസങ്ങളിൽ അവർ പരസ്പരം സംസാരിച്ചു. തന്റെ വീട്ടിലെ ദാരിദ്ര്യത്തെക്കുറിച്ചും മാതാപിതാക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെക്കുറിച്ചും ഷഹീർ പറഞ്ഞു. ലൈല തന്റെ ഏകാന്തതയും അപമാനവും പങ്കുവച്ചു. അവർക്കിടയിൽ ശക്തമായ ഒരു ആത്മബന്ധം വളർന്നു. നീ ദിവസങ്ങൾ കഴിഞ്ഞു.
ഹമീദ് വരാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ ലൈല ഒരു പദ്ധതി പറഞ്ഞു. ഇനി വെറും രണ്ട് ദിവസം കൂടിയേയുള്ളൂ, ഹമീദ് തിരിച്ചുവരും. അയാൾ ഈ വിവരമറിഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം അതോടെ തീരും. നമുക്ക് ഇന്ത്യയിലേക്ക് പോകാം. നിന്റെ കൂടെ നിന്നെ വിവാഹം കഴിച്ച് എനിക്കവിടെ ജീവിക്കണം. ഷഹീർ ഭയന്നുപോയി. ഇത് ശരിയാകുമോ ലൈല? ഹമീദ് ഇതറിഞ്ഞാൽ എന്റെ ജീവൻ പോലും ബാക്കിയുണ്ടാവില്ല. ഞാൻ ഒരുപാട് കടം വാങ്ങിയാണ് ഇവിടെ എത്തിയത്. റഷീദിനോട് ഞാൻ എന്തു പറയും? ഇന്ത്യയിൽ തിരിച്ചെത്തിയാൽ ഞാൻ എന്തു ചെയ്യും? ലൈല അവനെ ആശ്വസിപ്പിച്ചു. നിനക്കൊന്നും സംഭവിക്കില്ല. അയാൾ എന്നെ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല. ഈ വിഷയം കോടതിയിലെത്തിയാൽ അയാൾ കുടുങ്ങും. നമുക്ക് ഈ വീട്ടിലെ സ്വർണ്ണാഭരണങ്ങളും ഹമീദിന്റെ ചില പ്രധാന ബിസിനസ് രേഖകളും എടുത്തുപോകാം. അതുകൊണ്ട് നമുക്ക് ഇന്ത്യയിൽ പുതിയൊരു ജീവിതം തുടങ്ങാം. നിന്റെ കടം നമുക്ക് വീട്ടാം. നവരുടെ ഭാവിക്കുവേണ്ടി ഷഹീർ ആ തീരുമാനത്തിന് സമ്മതം മൂളി. അവർ ഒരു കത്തെഴുതി വെച്ചു. ലൈല അതിലിങ്ങനെ എഴുതി: ഞാൻ ലൈല ഷഹീറിനൊപ്പം ഇന്ത്യയിലേക്ക് പോകുന്നു. ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. നീ എന്നെ ഭാര്യയായി അംഗീകരിക്കാതെ ഒരു വേലക്കാരിയെപ്പോലെയാണ് ഇത്രയും കാലം ഇവിടെ നിർത്തിയത്. ഈ വിഷയം കോടതിയിലെത്തിയാൽ നിനക്ക് വലിയ ശിക്ഷ ലഭിക്കുമെന്നോർക്കുക. അവർ വീട്ടിലെ സ്വർണ്ണാഭരണങ്ങളും ഹമീദിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട അതീവ രഹസ്യസ്വഭാവമുള്ള ചില രേഖകളുമെടുത്ത് ആരുമറിയാതെ ഇന്ത്യയിലേക്ക് വിമാനം കയറി. ഏഴാം ദിവസം ഹമീദ് തിരിച്ചെത്തിയപ്പോൾ വീട് പൂട്ടിക്കിടക്കുന്നു. ലൈല ഷോപ്പിങ്ങിന് പോയതാകുമെന്നാണ് അയാൾ ആദ്യം കരുതിയത്. പക്ഷെ ഫോണിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. മൂന്നു മണിക്കൂർ കാത്തിരുന്നിട്ടും അവളെ കാണാതായപ്പോൾ അയാൾക്ക് സംശയമായി. ഒടുവിൽ വീടിന്റെ പൂട്ടുതകർത്ത് അകത്തുകയറിയപ്പോഴാണ് മേശപ്പുറത്ത് ആ കത്ത് കണ്ടത്. നത് വായിച്ച് അയാൾ തകർന്നുപോയി. തന്റെ സേഫ് തുറന്നു നോക്കിയപ്പോൾ സ്വർണവും ബിസിനസ് രേഖകളും നഷ്ടപ്പെട്ടെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ലൈല പറഞ്ഞത് സത്യമാണെന്ന് അയാൾക്കറിയാമായിരുന്നു. കോടതിയെയും നഷ്ടപ്പെട്ട ബിസിനസ് രേഖകളെയും അയാൾ ഭയന്നു. ആദ്യ ഭാര്യ ഫാത്തിമയോട് വിവരം പറഞ്ഞപ്പോൾ അതൊരു വേലക്കാരിയല്ലേ, പോട്ടെ എന്ന് പുച്ഛത്തോടെ പറഞ്ഞു. ഹമീദ് നിസ്സഹായനായി. നെൻ ഇന്ത്യയിൽ ഷഹീറും ലൈലയും കൊണ്ടുവന്ന സ്വർണം വിറ്റ് ഒരു ചെറിയ ബിസിനസ് ആരംഭിച്ചു. അതിൽ നിന്നുള്ള ആദ്യ വരുമാനം കൊണ്ട് ഷഹീർ റഷീദിന്റെ കടം വീട്ടി. അവരുടെ കഠിനാധ്വാനം ഫലം കണ്ടു. ബിസിനസ് പച്ചപിടിച്ചു. അവർ സാമ്പത്തികമായി ഉയർന്നു. ഷഹീർ തന്റെ ഉപ്പയെയും ഉമ്മയെയും സുഖമായി നോക്കി. ഷഹീറും ലൈലയും നിയമപ്രകാരം വിവാഹിതരായി. കാലം കടന്നുപോയപ്പോൾ അവർക്ക് മക്കളുണ്ടായി. നൊരു കാലത്ത് ദാരിദ്ര്യവും നിസ്സഹായതയും മാത്രം കൂട്ടുണ്ടായിരുന്ന ഷഹീറും തടവറ പോലുള്ള ജീവിതം നയിച്ച ലൈലയും ഇന്ന് സ്നേഹവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം ഒരുമിച്ച് ജീവിക്കുന്നു.